ചമ്പക്കര തങ്കപ്പൻ ചങ്കപ്പൻ
എന്തോ ഒരു തകരാറ് പോലെ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. അമ്മയുടെ പേരെന്താ? എന്തൊരു നാണപ്പോ, പെണ്ണ് കാണാവുന്ന പോലെ ഇത്ര നാണിച്ചിട്ടില്ല അല്ലേ? ഇന്നലെ അന്തിക്കു അമ്മ തന്നുമ്മയ്ക്കു ചക്കര തുണ്ടിൻ മാധുരമില്ലേ. എത്ര വീട്ടില് അമ്മിയുണ്ട്? കുട്ടികളെ മമ്മിയല്ല അമ്മി.
ഓമന തിങ്കൾ കിടാവോ.
കുട്ടി കൃത്യമായിട്ട് പറയും. കുഞ്ചി അമ്മ കിണ്ടി കഴിക്കപ്പോ കിണ്ടി കുണ്ടിൽ വീണു.
കുഞ്ചി കിണ്ടി കിണ്ടി.
അതെന്താ അങ്ങനെ ഒരു ചിരി? എല്ലാവർക്കും നമസ്കാരണ്ടേ. എവിടെ മിണ്ടാനൊക്കെയാണ് ഒരു വിഷമമുള്ളത് അല്ലേ? ഈ കയ്യടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഉദാഹരണം പറയണ്ടായ കയ്യടിക്ക് കയ്യടിക്ക് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ മാത്രം കയ്യടിച്ചാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമസ്കാരമുണ്ട്. മിണ്ടാനൊരു വിഷമമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകിൽ അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ ഒരു സംഘാടകരുണ്ട് അല്ലേ? ഇത്രയും മനോഹരമായ ഒരു ഉത്സവമൊക്കെ നടത്തിയെങ്കിൽ അതിന്റെ പുറകിൽ ആ സംഘാടകർക്ക് നമുക്ക് നമ്മുടെ നന്ദിയുടെ സൂചകമായിട്ട് ഒരു കയ്യടി അവർക്ക് കൊടുക്കണ്ടേ? വേണ്ടേ? ഒരു പട്ടക്കം എന്ന രീതിയിൽ കയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്ന് നമ്മുടെ സംഘാടകർക്ക്. ഓ, പടക്കം പൊട്ടണം എന്ന് പറയുമ്പോ അവിടെ നിന്നൊരു വിദ്യാർത്ഥി ഒരു വിരലിക്ക് ഇങ്ങനെ അല്ലേ? മടിയാണെന്നേ, നല്ലോണം പടക്കം പൊട്ടും, മടിയാണ്. മലയാളി ഇങ്ങനെ മടിച്ച് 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 എന്തുണ്ടായി? തൃശ്ശൂരൊക്കെ ചെന്ന് അല്ലെ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ സംസാരിച്ചാലേ ഭക്ഷണം കിട്ടുള്ളൂ. കാര്യം എന്താ? പറഞ്ഞ അമ്മ പറഞ്ഞ എന്താ കാര്യം?
ബംഗാളികള്.
ബംഗാളികൾ. അമ്മയ്ക്കൊരു കയ്യടി കൊടുത്തില്ലേ? അമ്മ വെറുതെ വെറുതെ വേണ്ട, ഒരു മധുരണ്ട. ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ കുശുമ്പ് കാണിച്ചിരിക്കുക. ഒരു കയ്യടി അമ്മയ്ക്ക് കൊടുത്തേ, എന്നാ പിടിച്ചോളൂ. ടെൻ, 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 അല്ലേ? എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികളെ കയ്യടിക്കാൻ മറുപടി ഇങ്ങനെ അടിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ അറിയാൻ വേണ്ടി ആനപ്പുറത്ത് കയറാൻ ബംഗാളി, തെങ്ങുമ്പ കയറാൻ ബംഗാളി അല്ലേ? ആ ബാർബർ ഷോപ്പിൽ ചെന്ന അവിടെ ബംഗാളി. അപ്പൊ എന്തിനും ഏതിനും മലയാളിയുടെ ഇങ്ങനെ മടി കാരണം കൊണ്ട് ബംഗാളികളെ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ ചെമ്പുച്ചിറയിലൊരു പെൺകുട്ടി ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കാൻ പറ്റുമോ? ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തോളൂ. അല്ലെ, ആളെ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിനെ പിടിച്ചു നിർത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പ്രതിനിധി കൂടിയാണതേ. ഒരു കയ്യടി കൊടുത്തേ. വേറെ ഏത് സ്റ്റേറ്റിൽ കാണും ഇതുപോലെ അല്ലേ? ഒരു കയ്യടി കൊടുത്തോളൂ, ആഘോഷിക്കട്ടെ ഉത്സവം അല്ലേ? കുറച്ചു നേരം കേട്ടോ, ഒന്ന് ഇരിക്കൂ കേട്ടോ, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ, അല്ലെങ്കിൽ നല്ല കയ്യടി കിട്ടും. ആയിക്കോട്ടെ അല്ലേ? അപ്പൊ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികൾ അറിയാൻ വേണ്ടി ചെമ്പുച്ചിറയിൽ ഒരു പെൺകുട്ടി ഉണ്ടാക്കിയൊരു പാട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടാണെങ്കിൽ കൂടെ കയ്യടിക്കോ?
എവിടെ തിരിഞ്ഞാലും ബംഗാളി. പോരട്ടെ, താളത്തിന് കേട്ടോ, താളത്തിന്. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ എന്തൊരു അന്തസ്സാ അല്ലേ? കാരണം നമ്മൾ മലയാളി. ഈ മലയാളിയുടെ മടീനെ കുറിച്ചിട്ടാ പറയണതേ. നീ കൂട്ടത്തിൽ വല്ല ബംഗാളിയുണ്ടോ? പറയാൻ പറ്റില്ല, ഇത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകേണ്ടതാണ്. എന്താ വെച്ചാൽ അവരൊക്കെ നമ്മുടെ അതിഥി തൊഴിലാളികളല്ലേ, ഇല്ലേ? നമ്മുടെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്നവര്. ഏതാ ബംഗാളി ഏതാ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് കേരളം. പക്ഷെ മലയാളിനെ തിരിച്ചറിയാൻ മാർഗമുണ്ട് കേട്ടോ. എങ്ങനെയാ? ഏത് നാട്ടിൽ ചെന്നാലും ഇയാള് മലയാളിയാണോ എങ്ങനെ അറിയും? ആ വയറുമണിക്ക് നോക്കിയാൽ മതി, കൊട്ടവയറുള്ളവൻ ആരോ മലയാളിയായിരിക്കും. രണ്ട് രണ്ട് എന്താ കാര്യം? ആ അത് പൊത്തി പിടിക്കണ്ട, ഞാൻ കണ്ടു അല്ലേ? എക്കി പിടിച്ച ബട്ടൺസ് പൊട്ടിച്ച കളയണ്ട. ഒരു കയ്യടി കൊടുക്കാവോ കൊട്ടവയറുള്ള ചേട്ടന്മാർക്ക്? എന്താ കാര്യം എന്ന് വെച്ചാല് മലയാളിക്ക് മടി. എന്തായാലും ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഭഗവാന്റെ തിരുനടയിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കൂടിയിരിക്കുന്ന ഒരാൾക്ക് പോലും മടിയില്ലെന്ന് ഉറപ്പിക്കാനായിട്ട് വെറുതെ വേണ്ട. ഒരു ഡോക്ടർ പറഞ്ഞേക്കണ കാര്യമുണ്ട്, ഇവിടെ സെന്റ് ജെയിംസിലെ ന്യൂറോ സർജൻ. ഒരു മനുഷ്യൻ ഒരു ദിവസത്തില് 30 പ്രാവശ്യം, എത്ര പ്രാവശ്യം? ഓർക്കെ പറയണം.
30 പ്രാവശ്യം.
ഈ 30-ന് ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. എന്നാ ഒരു പഞ്ചിരിക്കട്ടെ. 30 പ്രാവശ്യം തന്റെ കൈകൾ ഇങ്ങനെ കൂട്ടിയടിച്ചാല് ആ മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരില്ല എന്ന് പറയാണ്. പെൺകുട്ടികൾക്ക് സൗന്ദര്യം പെട്ടെന്ന് കൂടുന്നു അല്ലേ? ഇവിടെ 30 പ്രാവശ്യം പോയിട്ട് 3 പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമുണ്ടോ? സ്ത്രീകളെപ്പോഴാ കൈയടിക്കുക? അടുക്കളയിലൊക്കെ കൈയടിക്കുവോ?
ഇല്ല.
അങ്ങനെ കൈയടിച്ച കെട്ടിയവന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടും. പ്രാന്താ ഇതുകൊണ്ട് വെറുതെ കൈയടിക്കണം. എന്താ പിടിച്ചേ, ഒരു കയ്യടി കൊടുത്തേ. ഇവിടെ വിളിച്ചാ വിളി കേൾക്കുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ നടക്കുന്ന പരിപാടി 3 അല്ല 30 അല്ല, ഈ ജീവിതകാലം മുഴുവൻ ഒരാൾക്കൊരു അസുഖം വരാതിരിക്കാനും സൗന്ദര്യം കൂടാനൊക്കെ ഉള്ള ഒരു അവസരം കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന് ഒരാൾക്ക് പോലും ഒരു അസുഖം ഉണ്ടാവാതിരിക്കട്ടെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി കൊടുത്തേ. നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി കൊടുത്തോ. നമ്മുടെ നാടേതാ? നാടേതാ? നമ്മുടെ നാടില്ലേ? നമ്മുടെ നാടേതാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചോദിക്കട്ടെ. ഒരു മിടുക്കൻ വന്നിട്ടുണ്ട്. ഓ, ഞാൻ വരാന്ന് പറഞ്ഞ് വിളിച്ചു വന്നേക്കണം മിടുക്കനാണ്. ഒരു കയ്യടി കുട്ടിക്ക് കൊടുക്കണം കേട്ടാ. നമ്മുടെ നാടേതാ?
കേരളം.
കേരളം എങ്ങനെ ഉണ്ടായെന്നറിയാലോ. നാരദൻ ഇങ്ങനെ മഴ എറിഞ്ഞപ്പോ പൊന്തി വന്നു അല്ലേ?
ആ.
നാരദനെ ആരാ? പഴശ്ശിരാജ.
പരശുരാമൻ.
പഴശുവല്ല, പരശുരാമ. ഒരു കുട്ടിക്ക് കയ്യടി കൊടുത്തേ. പരശുരാമൻ ഒരു മഴുവെറിഞ്ഞതിനു പകരമായി കിട്ടി കേരളം. ആ മഹാനിന്ന് വെറുതെ ഓർക്കുന്നു ചെയ്തതെന്തിനീ മാരണം. അല്ലേ? അതൊക്കെ ദൈവത്തിന്റെ സ്വന്തം നാട്. നമ്മളൊക്കെ ഭാഗ്യവന്മാരാന്നേ മലയാളികളായിട്ട് ജനിക്കാൻ പറ്റിയത്. കുട്ടിയുടെ പേരെന്താ പറഞ്ഞേ?
ആഘോഷ്.
ആഘോഷ്. നല്ല രീതിയിൽ മലയാളം സംസാരിക്കാൻ പറ്റൂലേ? എത്രയിലാ പഠിക്കണേ?
ആറില്.
പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാ?
സോഷ്യൽ.
സോഷ്യല്. ഏത് സ്കൂളിലാ പഠിക്കണേ?
ചെമ്പിയറ.
ആ സ്കൂളിൽ ഒട്ടുമിക്ക കുട്ടികളും പറയുന്നുണ്ട് സോഷ്യൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. അങ്ങനെ എല്ലാ കുട്ടികളും ഒരുപോലെ പറയണത് സോഷ്യൽ ബുദ്ധിമുട്ടാന്ന് പറയണെങ്കിൽ അത് ഈ കുട്ടിയുടെ മാത്രം കുഴപ്പമല്ല, അത് ആ സോഷ്യൽ പഠിപ്പിക്കുന്ന ടീച്ചറിനെയും കൂടിയാ അല്ലേ?
അതെ.
സംഘാടകര് ആ ടീച്ചറെ ഒന്ന് മാറ്റി കൊടുക്കാൻ പറ്റിയ ഫുൾ A+ ആയി നിൽക്കണേ. ടീച്ചർ ഉത്സവം കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് വിട്ട് പോയിണ്ടോ പാവം അല്ലേ? ആ ടീച്ചർക്ക് ഒരു കയ്യടി കൊടുക്കോ? സോഷ്യലൊക്കെ ബുദ്ധിമുട്ടായിക്കോട്ടെ, നമുക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഭാഷ ഏതാ?
മലയാളം.
മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം. ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴിയാണ് മലയാളം അല്ലേ? നല്ല രീതിയിൽ പറയാൻ പറ്റൂലേ? ആരൊക്കെയുണ്ട് വീട്ടില്?
അച്ഛൻ, അമ്മ, അനിയത്തി, അച്ചമ്മ, അച്ചാച്ചൻ.
ഒന്നുകൂടി ആലോചിച്ചേക്ക്. പണിപാളി.
അച്ഛൻ, അമ്മ, അനിയത്തി, അച്ചാച്ചൻ, അച്ചമ്മ, പിന്നെ അമ്മാമ്മ, അച്ചാച്ചൻ.
നേരത്തെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ കൂടുതലുണ്ടല്ലോ. ഒരു കയ്യടി കൊടുക്കുന്ന നിഷ്കളങ്കമായ മലയാളമാണ് കേട്ടത്. അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം, അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ ചെറുപ്പത്തിൽ നമുക്ക് ഉറങ്ങാനായിട്ട് താരാട്ടുപാട്ട് പാടിത്തരും. കുട്ടിക്കൊക്കെ പാടി കൊടുക്കാറുണ്ടോ? സോഷ്യൽ മീഡിയ താരം അനീഷ ഒരു കയ്യടി വിദ്യാർത്ഥി കൊടുത്തോട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞേക്കണത് ആരൊക്കെയാണ്? കുട്ടിക്ക് താരാട്ടുപാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ടോ? അങ്ങനെ ആ പാട്ടിലൂടെ മലയാളം നമ്മുടെ രക്തത്തിൽ കലർന്നു എന്നാ പറയണേ. ഇയാൾക്ക് താരാട്ടുപാട്ട് പാടി തന്നിട്ടുണ്ടോ അമ്മ?
ആ.
ഏത് പാട്ടാ അമ്മ പാടി തരാറ്?
ഓമനക്കിടാവ്.
ഒന്ന് പാടിയ നാലുവരി അറിയില്ല. ആ പാട്ട് പാടാൻ പറ്റിയ അമ്മമാരാരുള്ളേ? നാലുവരി കുട്ടിക്ക് വേണ്ടി പാടി. അതെ. അപ്പൊ ഇങ്ങനെ കാണിച്ചത്
ഓമന തിങ്കൾ,
ഒരാൾ പണിയെടുക്കുമ്പോ കൂടെ സപ്പോർട്ട് ചെയ്യണം, കയ്യടി വേണം കേട്ടോ താളത്തിന്.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ.
ചിരിക്കട ചിരി നോക്കിയ ഒരു കൈയടി കൊടുത്ത്. എന്താ പേര് പറഞ്ഞേ? ഓമന. ആ, ഓമന എന്ന് പറഞ്ഞ വിദ്വാത്തി ഇങ്ങനെയൊക്കെ പാടിക്കഴിഞ്ഞാല് കുട്ടി മാത്രല്ല കുട്ടിയുടെ അച്ഛൻ വരെ കിടന്നുറങ്ങി പോകൂലേ. ആയിക്കോട്ടെ. അപ്പൊ നിറയെ കലാകാരന്മാരും കലാകാരികളാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാം. ഇത്തരത്തിലുള്ള പാട്ടിലൂടെ മലയാളം നമ്മുടെ രക്തത്തിൽ കലർന്നു എന്നാ പറയണേ. ഇയാളുടെ രക്തത്തിൽ മലയാളം ഉണ്ടോ?
ആ.
അപ്പൊ തെറ്റാണ്ട് മലയാളം സംസാരിക്കാൻ പറ്റില്ലേ നമുക്ക്? പറ്റണം. ഞാൻ നേരത്തെ പാട്ട് പാടിയില്ലേ, മാമ്പൂവിൻ മണമോലും നമ്മുടെ. ഞാൻ മലയാളം പറയിപ്പിക്കാൻ പോവാണ്. കൃത്യമായിട്ട് പറഞ്ഞ കയ്യടി കൊടുക്കണം കേട്ടോ കുട്ടിക്ക്. ചമ്പക്കര
ചമ്പക്കര.
എളുപ്പമല്ലേ പറയാൻ? നിങ്ങളൊന്ന് പറഞ്ഞേ ചമ്പക്കര എളുപ്പമല്ലേ? ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര. തങ്കപ്പൻ.
ഈ രണ്ടു വാക്കും തെറ്റുമോ?
ഇല്ല.
തെറ്റാൻ പാടില്ല. ഇവർക്കൊക്കെ നാണം നിൽക്കില്ല. അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് മലയാളം പറയണ്ടേ. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, തങ്കപ്പൻ, ചമ്പക്കര.
എന്തോ ഒരു തകരാറ് പോലെ. ചമ്പക്കര തങ്കപ്പൻ,
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
അതന്നെ കിട്ടിക്കട്ടോ. മാമ്പൂവിൻ മണപോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം അല്ലേ? ഒരു തെറ്റ് പറ്റിയപ്പോ എന്തൊരു ചിരിയാ ചിരിച്ചേ. തെറ്റ് പറ്റാത്തവരാരെങ്കിലും ഉണ്ടോ? ദേ തെറ്റ് പറ്റാണ്ട് കുട്ടി പറയാൻ പോണേ. ഒന്ന് പറഞ്ഞു നോക്കിയേ. കുഞ്ചിയമ്മ. ആ പാട്ട് എവിടെയാന്ന്? കുഞ്ചിയമ്മക്കഞ്ച്. കുട്ടിക്ക് കയ്യടി കൊടുക്കണം താളത്തിന്.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോ മന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു വന്നു പേരു.
കണ്ടോ, ഒരു കലാകാരനായ കുട്ടീനെ കിട്ടിയേ. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ?
ആ.
അപ്പൊ ഒന്ന് പറഞ്ഞേ, കുഞ്ചിയമ്മ കിണ്ടി കഴിക്കപ്പോ
കുഞ്ചിയമ്മ കിണ്ടി കഴിയപ്പോ.
എന്താ അങ്ങനെ ഒരു ചിരി? ഈ കുട്ടീനെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? കുട്ടി കൃത്യമായിട്ട് പറയും, കുഞ്ചിയമ്മ കിണ്ടി കഴിക്കപ്പോ കിണ്ടി കുണ്ടിൽ വീണു.
കുഞ്ചിയമ്മ കിണ്ടി കഴി കിണ്ടി.
അതെന്താ അങ്ങനെ ഒരു ചിരി? അപ്പൊ ഇയാൾക്കും കോൺഫിഡൻസ് ഇല്ല. ഞാൻ മലയാളത്തെ കുറിച്ച് എന്തൊരു തള്ളാതല്ലേ. കുഴപ്പമില്ല, ഒരു തെറ്റ് പറ്റി അറിയാൻ പോയപ്പോഴേക്കും എന്തൊരു ചിരിതാണ് മലയാളി. ഇത് കാണിക്കാൻ വേണ്ടി ഇനി ഞാൻ കൂടുതലൊന്നും പറയിപ്പിക്കണില്ല. മിമിക്രി അറിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് എന്ത് മിമിക്രിയാ ചെയ്യാൻ പോണേ?
കുതിരയുടെ.
ആ കുതിരയുടെ എടുത്ത് കുറ്റി മിമിക്രി ചെയ്യാൻ പോണേ. ഇനി മതി മതി, കുഴപ്പമില്ല. അത് കയ്യടി വേണം കേട്ടോ. ഇനി മിമിക്രി എന്ന് പറയുന്നത് എളുപ്പമാണ് ചെയ്യാനായിട്ട് ഇല്ലേ? നിത്യജീവിതത്തിൽ കാണുന്ന ശബ്ദങ്ങളെ കേൾക്കാനുകരിക്കുക, അത്രയേ ഉള്ളൂ. സ്കൂളിൽ കൊണ്ടുപോണ ഒരു ബാഗില്ലേ, അതിലൊരു മിമിക്രി ഉണ്ട്. എന്താണെന്നറിയോ? ആ, അതില് സിബ് എന്ന് പറഞ്ഞ സാധനമില്ലേ, എന്നും തുറക്കണത് അടയ്ക്കണതല്ലേ, അതിന് ശബ്ദമില്ലേ, എടുക്കാറിയോ? നിങ്ങളുടെ ചുണ്ടുപള്ളിക്ക് നോക്കിക്കോ.
ആ വരും വരും, സംഭവം വരും. അത് വലിയ സിബായതുകൊണ്ടാണ് കേട്ടോ. ചെറിയ സിബിണെങ്കിൽ കുഴപ്പമില്ല. കോട്ടൺ പാൻറ്റും ഒരു സിബ് ഉണ്ടാവും. ആ സിബ് ഇടുമ്പോ ശ്രദ്ധിച്ചിട്ടോ കേട്ടോ. ഇട്ടോ ആ മതി, വരണ്ടല്ലേ. അതങ്ങനെ ഉള്ളിലേക്ക് വലിക്കാണ്, ഇങ്ങനെ ഉള്ളിലേക്ക് വലിക്കൽ. ഇനി പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് ജീൻസ് പാൻറ്റിന്റെ സിബായി. എന്നിട്ട് നോക്കിയേ, ആ അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചില വികൃതി പിള്ളേർക്ക് ടീഷർട്ടും സിബ് ഉണ്ടാവേ, അത് കാണുമ്പോ ഇങ്ങനെ കാണിച്ചു നോക്കിയേ. ആ അപ്പോഴും ശരിയാവില്ല, കുഴപ്പമില്ല, ശരിയായിക്കോളും. ഇന്ന് രാത്രി കുട്ടിയുടെ റൂമിൽ നിന്ന് എന്തെങ്കിലും ഒച്ച കേൾക്കണേ പേടിക്കരുത് കേട്ടോ. വീട്ടിൽ നിന്ന് ആരാ വന്നേക്കണേ?
അച്ഛനമ്മ.
അച്ഛനമ്മയ്ക്ക് വന്നിട്ടുണ്ടോ? ഒന്ന് കൈ പൊക്കാവോ? അവിടെ ഉണ്ടോ ഇവര്? ആ അനിയത്തി കൈ പൊക്കിയിട്ടുണ്ട്. ആ ശരി ശരി, ആയിക്കോട്ടെ. ഇന്ന് രാത്രി മോന്റെ റൂമിൽ നിന്ന് എന്തെങ്കിലും ഒച്ച കേട്ടാ പേടിക്കണ്ട കേട്ടോ. മിമിക്രി പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. ഒരു കയ്യടി കൊടുത്തോളൂ, കുട്ടി പോയി ഇരുന്നോളൂ, പൊക്കോളൂ. ഒരു കയ്യടി കൊടുത്തോളൂ, പൊക്കോട്ടെ. ട്രെൻഡ് ഇതാണ് മലയാളി എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഈ അമ്പലപ്പറമ്പിൽ കൂടിയിരിക്കുന്ന എല്ലാവരോടുമായിട്ടൊരു ചോദ്യം ഉണ്ടേ, കുട്ടികളോട് പ്രത്യേകിച്ച്. സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയാത്ത അല്ലെങ്കിൽ മെരട്ടാത്ത, എങ്ങനെയാ മെരട്ടണേ? ആ മൊബൈലിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചോളാം. ആ ഇങ്ങനെ മെരട്ടാത്ത എത്ര കുട്ടികളുണ്ട്? അച്ഛനമ്മമാര് നിങ്ങളുടെ മക്കളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. മെരട്ടാറുണ്ടോ നിങ്ങളെ? ചീത്ത പറയാറുണ്ടോ? ഇങ്ങോട്ട് വന്നെടാ, പോയാ. ആ അല്ലേ? ഈ മെരട്ടലാണ് കുട്ടികൾക്കുള്ളത്. അവരുടെ സംസാരത്തിൽ ഒരു താളം ഉണ്ടെന്നാ പറയണതേ. മിക്സിയുടെ താളം, മിക്സിയില്ലേ ഈ താളമുണ്ട് കുട്ടികൾക്ക് സംസാരത്തിൽ കിട്ടിയേക്കണെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്നെടാ, പോയാ. എങ്ങനെ അവർക്കിത് വന്നു? ഇതിവിടെ അമ്മിത്താളം കിട്ടി. ആ നല്ല താളത്തിലിരിക്കണേ. അമ്മിത്താളം കിട്ടിയ അമ്മമാരൊക്കെ ഇവിടെ ഉണ്ട് ഇല്ലേ? അമ്മയുടെ പേരെന്താ? എന്തൊരു നാണപ്പോ, പെണ്ണ് കാണാൻ വന്ന പോലെ ഇത്ര നാണിച്ചിട്ടില്ല അല്ലേ? ഒരു കയ്യടി അമ്മയ്ക്ക് കൊടുത്തോളൂ അല്ലേ? അമ്മിത്താളം കിട്ടിയിട്ടാണ്. എത്ര വീട്ടില് അമ്മിയുണ്ട്? കുട്ടികളെ മമ്മിയല്ല, അമ്മി. അമ്മി അമ്മിമിട്ട് അരക്കുന്നൊന്ന് കാണിക്കാവോ? അമ്മിമിട്ട് അരക്കണത് അതന്നെ ക്രിക്കറ്റ് കളിക്കണ പോലെ അമ്മിമിട്ട് അരക്കണേ. അമ്മിമിട്ട് അരക്കുന്നൊന്ന് കാണിച്ചേ. നിങ്ങൾ അരക്കണവരല്ലേ? ഒന്ന് കാണിച്ച്. ഇങ്ങനെയല്ലേ അമ്മ അമ്മിമിട്ട് അരയ്ക്കുക? അതിനൊരു താളുണ്ട്. നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരു അമ്മ പഴയ കാലത്ത് ആ വയറും താങ്ങി എവിടെയെങ്കിലും ഇരിക്കണ കണ്ട വീട്ടിലെ മുതുമുത്തശ്ശി പറയും, നീ വെറുതെ ഇരിക്കില്ലേ, അമ്മിമിട്ടരക്കി, അല്ലെങ്കിൽ ഒരലിട്ടിടിക്കി, അല്ലെങ്കിൽ ആ ചൂലെടുത്ത് കുനിഞ്ഞെന്ന് മുറ്റൊക്കെ അടിക്കി. എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ശിവപ്രസാദ് ആ സുഖപ്രസവമല്ലേ? ഒരു കയ്യടി കൊടുത്തോണ്ടോ ശിവപ്രസാദിന്, ഒരു കയ്യടി കൊടുത്തോളൂ. ആയിക്കോട്ടെ, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചേക്കണേ. പക്ഷെ ഉള്ളിൽ കിടക്കണ കുട്ടിക്ക് ഒരു താളം കിട്ടുന്ന പറയണേ. ഈ നിറവയറുമായിട്ട് ഈ അമ്മ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോ ഉള്ളിൽ കിടക്കണ കുട്ടി ഒരു തൊട്ടിൽ കിടക്കണ പോലെ കിടക്കുന്നു. അമ്മീമിട്ട് അരക്കാമോ? ഞാൻ പാട്ട് പാടാൻ കൂടെ കൈയടിക്കണം മറ്റുള്ളവര്. ഇന്നലെ അന്തിക്കു അമ്മ തന്നുമ്മയ്ക്കു ചക്കര തുണ്ടിൻ മാധുരമില്ലേ, എൻ കുഞ്ഞുറങ്ങിക്കോൾ, എൻ കുഞ്ഞുറങ്ങിക്കോൾ, എൻ കുഞ്ഞുറങ്ങിക്കോൾ എൻ്റെ തങ്കം. ഇതിനൊക്കെ ഒരു താളുണ്ട് ഇല്ലേ? എത്ര വീട്ടിൽ ഒരലുണ്ട്? ഒരല് ഒരല് ഇടിച്ചിട്ടുള്ള എത്ര പേരുണ്ട് ഒരലില്? ഒന്ന് കാണിച്ചേ, ഒരലിട്ടിട്ട് ഇടിക്കുന്നത്. കെട്ടിയവനെ ഇടിക്കുന്നതല്ല, ഒരലിലിട്ട് ഇല്ല. അതിനുണ്ടൊരു താളം. ദേ കൂടെ കൈയടിച്ചു, ഞാൻ ഇടിക്കാൻ പോണ്, ഒലക്കെടുത്തു. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണടോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ നെല്ലുകുത്തലാണടോ, നെല്ലുകുത്തലെങ്ങനടി മോതിര കുറത്തി, നെല്ലുകുത്തൽ ദിങ്ങനെ പിൻ ദിങ്ങനെ പിന്നിങ്ങനെ ദിങ്ങനെ പിന്നിങ്ങനെ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ പാട്ടുകളാ അല്ലേ? ഇന്ന് എത്ര കുട്ടികൾക്ക് ഈ താളൊക്കെ കിട്ടിയിട്ടുണ്ട്? പഴയ കാലത്ത് മുത്തശ്ശി പറയൂലേ, അമ്മിയമ്മട്ടായിരിക്കും ഒരലും വിട്ട് ഇടുക്കിന്നൊക്കെ. ഇന്ന് എത്ര വീട്ടിൽ അമ്മിയുണ്ട് ഒരലുണ്ട്? ഉണ്ടെങ്കിൽ തന്നെ എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്? നിർവയറുമായിട്ട് നിൽക്കുന്ന ഈ കാലത്തിലെ അമ്മയ്ക്ക് ഉള്ളിൽ കിടക്കുന്ന കുട്ടിക്ക് 6-ാം മാസം കാത് മുളക്കിയേ, അവൻ എന്ത് താളാ കൊടുക്കാൻ പറ്റണേ? മലയാളിയുടെ മടിയുടെ താളം, ടെക്നോളജിയുടെ താളം അല്ലേ? രാവിലെ തുടങ്ങി കേൾക്കാം, കുട്ടിക്ക് ഭയങ്കര ദേഷ്യ, അവനാ ട്രൗസർ കാണാനില്ല, ബെൽറ്റ് കാണാനില്ല, ഭയങ്കര ദേഷ്യ. അവന്റെ ഉള്ളിൽ കിടക്കുന്ന താളം ഏതാണെന്നറിയോ? മിക്സിയുടെ താളം ഇല്ലേ? മലയാളിയുടെ മടിയുടെ താളം, വാഷിംഗ് മെഷീന്റെ താളം, മൊബൈലിന്റെ വൈബ്രേഷന്റെ താളം. കുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഴയ കാലത്ത് അമ്മിത്താളത്തിൽ ജനിച്ചത് മകനോട് ഒരു മകള് ചോദിച്ചൊരു പാട്ടുണ്ട്. കാനന ഛായയിൽ, ആ കാനന ഛായയിൽ.
ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അപ്പൊ എന്തിനാ മറുപടി പറഞ്ഞേ?
ഒന്ന് പാടില്ല പാടില്ല നമ്മളൊന്നും.
പാടെ മറന്നൊന്നു ചെയ്തുകൂടാതെ. അമ്മിത്താളത്തെ ജനിച്ചൊരു മകൻ ഇന്ന് മിക്സി താളത്തെ ജനിച്ചൊരു മകനോട് ഒരു മകള് ചോദിച്ച പാട്ട് എല്ലാവർക്കും അറിയാം. ഞാനും വരട്ടെ, ഞാനും വരട്ടെ ആടുമേക്കാൻ കാട്ടിനുള്ളിൽ. അപ്പൊ തന്നെ പോരൂ പുന്നാരേ, പോരൂ പുന്നാരേ. അത് പാട്ടങ്ങോട്ട് മുഴുമിപ്പിക്കേണ്ടി വന്നില്ല. ഇതാണ് അമ്മിത്താളവും മിക്സി താളവും തമ്മിലുള്ള കാലഘട്ടത്തിന്റെ വ്യത്യാസം കേട്ടോ. എന്തായാലും കുട്ടികൾ നമ്മുടെ സ്വത്താണ്.